ചോദിച്ചോളൂ. ധ്രുവൻ, എന്തെങ്കിലും ചോദിച്ചോ.
സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ MLA തന്നെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇക്കാര്യങ്ങളിൽ ഇടപെടൽ വേണം. വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്രയമാണ് നഷ്ടപ്പെട്ടത്. എന്ത് നടപടികളാണ് സർക്കാർ ഇനി സ്വീകരിക്കുക?
അല്ല, രാവിലെ ഇങ്ങനത്തെ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നേരത്തെ MLA പറഞ്ഞ കാര്യമാണ്. ബഹുമാന്യനായ പാറശാല MLA അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കത്ത് കൊടുത്തു. കത്ത് കൊടുത്തതിന് ശേഷം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രാവിലെ തന്നെ ജില്ലാ കളക്ടറോട് അതിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ബഹുമാന്യനായ കളക്ടർ രാവിലെ തന്നെ ധനസഹായം നൽകണം എന്ന റിപ്പോർട്ട് MLAയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വൈകുന്നേരം CM പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിന്റെ നിയമപരമായ കാര്യങ്ങൾ ഗവൺമെന്റ് ആലോചിച്ച് ചെയ്യും. ഇന്ന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഇവിടെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ചെയ്യേണ്ട ക്രമീകരണങ്ങളെല്ലാം MLA ഇടപെട്ട് ഇവിടെ സർക്കാർ എന്നുള്ള നിലയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ MLA ഇടപെട്ടിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ ചെലവുകളും MLA ഇടപെട്ട് തന്നെ സർക്കാരിനെ കൊണ്ട് അതാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഈ അപകടത്തെ സംബന്ധിച്ച് വലിയ വിവാദമുണ്ട്. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് തരത്തിലുള്ള നടപടിയാണ്, പ്രത്യേകിച്ച് ഈ റെയിൽവേയുമായി കൂടി ആലോചിച്ച് എന്ത് നടപടിയാണ് ഭാവിയിൽ നഗരസഭ ചെയ്യുക?
അല്ല, തുടർന്നുള്ള ദിവസങ്ങളിൽ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ. വൈകുന്നേരം 3:30-ക്ക് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് തദ്ദേശ വകുപ്പ് എന്നുള്ള നിലയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നഗരസഭ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുമൊക്കെ അതിനകത്ത് വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടാവും. ഇന്നലെ പറഞ്ഞതുപോലെ ഇനി തുടർ നടപടികൾ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം നഗരസഭാ കൗൺസിൽ എന്നുള്ള നിലയിൽ തന്നെ ആലോചിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതായിരിക്കും.